Hello guys, it's me Ammus and welcome back to my YouTube channel. അപ്പോൾ ഇന്നും ഞാൻ ഒരു ഭാണ്ടക്കെട്ടൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനു മുന്നേ നിങ്ങൾ ഷെയ്ൻ ഹോൾ വീഡിയോ ഒക്കെ കണ്ടു. അപ്പം ഇന്ന് ഞാൻ അടുത്തതും കൊണ്ടാണ് വന്നിരിക്കുന്നത്. വേറെ എവിടെ നിന്നല്ല, temu. അപ്പോൾ temu ലോഞ്ച് ചെയ്തിട്ട് ഒരുപാട് നാളായി. ഞാൻ ഇതുവരെ അതിൽ നിന്നും ഒന്നും ട്രൈ ചെയ്തിട്ടില്ല. കാരണം ഞാൻ ഭയങ്കര ഷെയ്ൻ ഫാനായിരുന്നു. അപ്പം ഞാനത് temu ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കാരണം ടെമുവിന് ഗുണം എന്താണെന്ന് വെച്ചാൽ ഷിപ്പിംഗ് ചാർജ് ഇല്ല, ഫ്രീ ആണ്. പിന്നെ കുറച്ചും കൂടി പൈസ ഓഫേഴ്സ് കുറച്ചും കൂടി ഉണ്ട് കൂടുതൽ. അപ്പം ഞാൻ വിചാരിച്ചു ടെമുന്ന് കുറച്ച് സാധനങ്ങൾ ആസ് യൂഷ്വൽ കുറച്ച് അലുക്കുലത്തെ സാധനങ്ങൾ ഓർഡർ ചെയ്യാന്ന് വെച്ചു. അങ്ങനെ വന്നു. ഷിപ്മെന്റിന്റെ കാര്യത്തിൽ ഷീനാണ് കുറച്ചും കൂടി ഫാസ്റ്റ്, അതാണ് ആദ്യം വന്നത്. ഇത് രണ്ടും ഏറെക്കുറെ ഞാൻ അടുത്തിട്ടാണ് ഓർഡർ ചെയ്തത്. സോറി. അപ്പം ഇനി ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നമുക്ക് നോക്കാം. സോ ഓഫ് കോഴ്സ് ഞാനത് ഓൾറെഡി പൊട്ടിച്ച് നോക്കി, എൻ്റെ ക്യൂരിയോസിറ്റി കാരണം. അപ്പോൾ ആദ്യം തന്നെ ഇതാണ്, ഇതൊരു കിച്ചൺ മാറ്റാണ്. അപ്പോൾ നമ്മുടെ കിച്ചണും ബാത്റൂമും ഒഴിച്ച് ഈ വീട്ടിലെ ബാക്കിയെല്ലാം കാർപ്പറ്റാണ്. അപ്പോൾ കിച്ചണിൽ എന്താണെന്ന് വെച്ചാൽ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്ന മാറ്റ് ക്ലോത്തിൻ്റെ ആണ്. അപ്പോൾ അത് പെട്ടെന്ന് ചീത്തയായി പോവും, ഈ വാഷ് ബേസിൻ്റെ ഒക്കെ താഴെ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ ഒരുപാട് നോക്കിയിട്ട് temuവിൽ നിന്നും ഓർഡർ ചെയ്ത ഒരു മാറ്റാണിത്. അപ്പം ഈ മാറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് വാട്ടർ പ്രൂഫാണ്, ആൻറ്റി സ്കിഡ് ആണ്, പിന്നെ കാലിന് എന്തൊക്കെയൊക്കെയോ നിൽക്കുമ്പോൾ സുഖം തരും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നോക്കി ഞാനിപ്പോൾ അഴിക്കുന്നില്ല. I mean ഇപ്പം ഞാൻ എടുത്തിടും, പക്ഷേ നിവർത്തി കഴിഞ്ഞാൽ നല്ല നീളം ഉണ്ടാവുമല്ലോ. അപ്പം ഇതാണ് ഒരു ബ്രൗൺ ഷെയ്ഡിൽ. അപ്പം അധികം ചെളി പറ്റിയാലും അറിയില്ല. അങ്ങനെ ഫസ്റ്റ് സാധനം ഇതാണ്. ഓക്കെ, രണ്ടാമത്തെ സാധനം എന്ന് പറയുന്നത് ഭയങ്കര സൗണ്ടായിരിക്കും, സോറി. ഇത് നമ്മുടെ എയർ ഫ്രയറിനകത്ത് വെക്കുന്ന ഇന്നറാണ്. മീൻസ് ഇന്നറായി എയർ ഫ്രയറിനകത്ത് വെക്കുന്ന ഒരു പേപ്പർ പ്ലേറ്റ് പോലത്തെ സംഭവമാണ്, ലൈനറാണ് അത് തന്നെ. അപ്പം ഇത് വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ ഉള്ളിലോട്ട് സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ എയർ ഫ്രയർ കേടാവില്ല, I mean അഴുക്കാവത്തില്ല. ഇത് ഡിസ്പോസിബിളാണ്. ഒരെണ്ണം നമ്മൾ വെച്ച് നമുക്ക് സാധനം ഉണ്ടാക്കി അതെടുത്ത് കളയാം. ഇതെനിക്ക് തോന്നുന്നു 200-ഓ 300-ഓ എങ്ങാണ്ട് പാക്കിൻ്റെ ആണ്. ഇത് ഇതിന് മുന്നേ ഞാൻ ഷെയ്നിൽ നിന്നാണ് വാങ്ങിച്ചേ. സെയിം സാധനം തന്നെ, ക്വാളിറ്റി വൈസ് കുഴപ്പമൊന്നുമില്ല. അടുത്തത് സോ ഇത് എന്ന് പറയുന്നത് ഇതൊരു ഇന്റലിജന്റ് ലൈറ്റ്, സെൻസർ ലൈറ്റ് ആണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകത ഒന്നുമില്ല, ലൈറ്റാണ്. ഇത് ഈ സൈഡ് നമുക്ക് വോൾ സ്റ്റിക്ക് ചെയ്യാം. അപ്പം ഈ സൈഡ് എന്ന് പറയുന്നത്, സോറി, ഈ സൈഡ് എന്ന് പറയുന്നത് മാഗ്നറ്റാണ്. അപ്പം നമുക്കിത് ചാർജബിൾ ആണ്. ഇത് വെച്ച് നമുക്ക് ചാർജ് ചെയ്യാം ഈ ലൈറ്റ്, സെൻസർ ആയിട്ടുള്ള. അപ്പം എന്താ വെച്ചാൽ എൻ്റെ ബെഡ്റൂമിൽ നമ്മൾ മേക്കപ്പ് ചെയ്യണ ആ ഒരു ഏരിയയിൽ സെപ്പറേറ്റ് ലൈറ്റ് ഇല്ല, ഈ റൂമിലൊരു ലൈറ്റേ ഉള്ളൂ. അപ്പോൾ രാവിലെ ഡ്യൂട്ടിക്കൊക്കെ പോകുമ്പോൾ റെഡി ആകുമ്പോൾ ഫുൾ ലൈറ്റ് ഇടുമ്പോൾ എല്ലാവർക്കും ഡിസ്റ്റർബ്ഡ് അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ മുകളിൽ മാത്രം ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ ഇതിനൊരു പവർ ബട്ടൺ ഉണ്ട്. ഓക്കെ, പിന്നെ ചാർജ്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളപ്പോൾ ചാർജ് ചെയ്യാൻ വേണ്ടി ഇതിങ്ങ് എടുക്കാം, because ഇത് മാഗ്നറ്റിലാണല്ലോ നിൽക്കുന്നത്. ഇതിനധികം പൈസ ഒന്നുമില്ല കേട്ടോ, മീൻസ് ചീപ്പാണ് സംഭവം, പക്ഷെ നല്ലതാന്ന് തോന്നുന്നു, ക്വാളിറ്റി ഉണ്ട്. സോ നെക്സ്റ്റ് സാധനം എന്ന് പറയുന്നത് ഒരു സ്നീക്കർ ക്ലീനിങ് ആണ്. നമ്മുടെ ഷൂസ് ഒക്കെ ക്ലീൻ ചെയ്യുന്ന അതിൻ്റെ ലിക്വിഡ്, അതിൻ്റെ ബ്രഷ്, കാര്യങ്ങളെല്ലാം കൂടെ. ഇതിവിടെ വാങ്ങാൻ കിട്ടും കേട്ടോ. ഇത് ഞാൻ അതിനകത്ത് കണ്ടപ്പം നമ്മൾ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി അഫോർഡബിൾ ആയിരിക്കും, അതുകൊണ്ട് ഞാൻ അവിടുന്ന് ഒരെണ്ണം വാങ്ങിച്ചാണ്. ഇത് ആസ് യൂഷ്വൽ ഞാൻ പറഞ്ഞ പോലെ എൻ്റെ സൈഡിലൊരാൾ ആട്ടുകാട്ടിടാനുണ്ടല്ലോ, അങ്ങനെ കുന്നിമണി ഇട്ടതാണ്. അവൾക്ക് കീ ചെയിൻസ് ഭയങ്കര ഇഷ്ടമാണ് ബാഗിൽ തൂക്കിക്കൊണ്ട് നടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവളുടെ ഇഷ്ടമുള്ള ഒരു ക്യാരക്ടറാണ് സാൻറിയോ എന്ന് പറഞ്ഞിട്ട്. എന്താണെന്ന് അതിനെക്കുറിച്ച് വലിയ ധാരണ എനിക്കില്ല. പൂച്ചക്കുട്ടിയുടെ പല പല വേർഷനാണ്. അപ്പോൾ അതിൻ്റെ ഒരു കീ ചെയിൻ ആട്ടോ ഇത്. അവന് ഭയങ്കര ഹാപ്പി ആയിരിക്കും. പിന്നെ അതിൻ്റെ തന്നെ ഒരു സ്റ്റിക്കേഴ്സ്. അപ്പം ഞാൻ എന്ത് വാങ്ങിച്ചു കഴിഞ്ഞാലും കുന്നിമണിക്കും കൂടി എന്തെങ്കിലുമൊക്കെ സൈഡിലുണ്ടാവും. ഓക്കെ, ഇത് ഫ്രൂട്ട് പിക്കർ പോലെ, അതായത് ഇപ്പം നമ്മൾ സ്കൂളിലൊക്കെ ഫ്രൂട്ട്സ് കൊടുത്തു വിടുമ്പോൾ നമ്മൾ ടൂത്ത് പിക്ക് പോലത്തെ അങ്ങനെ നമ്മൾ പിക്ക് ചെയ്തെടുക്കില്ലേ, അങ്ങനെ പിക്ക് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത്. കുറേ ആനിമൽസിൻ്റെ പല പല കളറിലുള്ള ക്യൂട്ടായിട്ടുള്ളൊരു സംഭവം. സോ ഇതെന്ന് പറയണത് ഇൻഫ്ലേമബിൾ അല്ല, ഇൻഫ്ലേറ്റ് ചെയ്യാവുന്ന ഒരു ഫുട്ട് റെസ്റ്റാണ്. അപ്പോൾ നമ്മൾ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കാല് ഇത് ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ കാല് നിവർത്തി വെച്ചിരിക്കാം. ഇത് എസ്പെഷ്യലി ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ സുഖമായിരിക്കും. അപ്പം ഞാനിങ്ങനെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇവിടുന്ന് ട്രാവൽ ടൈം എന്ന് പറയുന്നത് 10 മണിക്കൂറൊക്കെ അറ്റ് എ ടൈം ഉണ്ട്. പിന്നെ അവിടുന്ന് അടുത്ത ഫ്ലൈറ്റ്. അപ്പം നമുക്ക് ഇപ്പം കുട്ടികളുണ്ടെങ്കിൽ അവരെ കിടത്താനും, ചെറിയ കുട്ടികളാണെങ്കിൽ നമ്മുടെ ഫ്രണ്ടിൽ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സീറ്റും കൂടെ കൂടിയിട്ട് നമുക്കിങ്ങനെ നേരെ കിടത്താം. നമ്മുടെ കാലവിടെ പൊക്കിയെടുത്ത് വെക്കാം. അങ്ങനെ ഒരെണ്ണം ഞാൻ വാങ്ങിച്ചതാണ്. ഇത്തവണ പോകുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരെണ്ണേ വാങ്ങിച്ചിട്ടുള്ളൂ, നല്ലതാണ് എങ്കിൽ രണ്ടെണ്ണം കൂടി വാങ്ങും. ഓക്കെ, സോ ഇതാണിത്, ഒരു നോർമൽ ഫുട്ട് റെസ്റ്റ്. അപ്പം ഇത്തവണ ഞാൻ ഡ്രസ്സ് കാര്യങ്ങളൊന്നും അങ്ങനെ അധികം വാങ്ങിച്ചിട്ടില്ല, ആകെ ഇതേ വാങ്ങിച്ചിട്ടുള്ളൂ. കാരണം എനിക്ക് ഇവരുടെ മെറ്റീരിയൽ ക്വാളിറ്റി എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ട്. ഇതൊരു ജഗ്ഗിങ്സ് ടൈപ്പ് സാധനമാണ്, പാൻസ് ആണ്. അപ്പം ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഈ തണുപ്പത്തിടാൻ പറ്റും. നമുക്ക് ജിം വെയർ ആയിട്ടോ ഇല്ലെങ്കിൽ ഇപ്പം എന്തെങ്കിലുമൊക്കെ സ്പോർട്സ് ഗെയിംസിനൊക്കെ പോകുമ്പം അങ്ങനെയൊക്കെ ഇടാം, വീട്ടിൽ ചുമ്മാ ഇടാം. അങ്ങനെ വിന്റർ വെയർ പോലത്തെ ഒരു സംഭവമാണ്. പക്ഷെ നല്ല ക്വാളിറ്റി നല്ലതായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. നൈസ്. എനിക്കൊന്ന് സൈസ് കറക്റ്റാന്ന് തോന്നുന്നു. നമുക്ക് ജസ്റ്റ് വെച്ച് നോക്കാം. നിങ്ങൾക്കറിയാമോ ഇങ്ങനെ നമ്മളിങ്ങനെ നമ്മുടെ കഴുത്തിന് ചുറ്റും ഇത് വെച്ച് നോക്കിയാൽ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ സൈസ് കറക്റ്റ് ആയിരിക്കും എന്നാണ്. അപ്പം എനിക്ക് തോന്നുന്നു ഇത് കറക്റ്റ് ആയിരിക്കും.
പിന്നെ ഇത് രണ്ടെണ്ണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടെമ്പേർഡ് ഗ്ലാസ് ആണ്. അപ്പം നമ്മളിവിടെ ടെമ്പേർഡ് ഗ്ലാസ് ഫോണിന് മാറ്റണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു 1500-2000 രൂപ വരും. നമുക്ക് തന്നെ മാറ്റാൻ പറ്റും എന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ അങ്ങനെയാണ് ഓൺലൈനിൽ നിന്ന് ഓർഡർ ചെയ്ത് വാങ്ങാം. അപ്പോൾ 25, 30, 50 രൂപയ്ക്ക് സാധനം ഇവിടെ വരും, അത് നമ്മൾ തന്നെ മാറ്റും. അപ്പോൾ ഓൾറെഡി നമ്മുടെ ഫോണിലെ ടെമ്പേർഡ് ഗ്ലാസ് മാറ്റിയായിരുന്നു. അപ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു രണ്ടെണ്ണം കൂടി ഓർഡർ ചെയ്ത് വെച്ചത്, കാരണം ഇടയ്ക്കിടയ്ക്ക് ടെമ്പേർഡ് ഗ്ലാസ് പൊട്ടിപ്പോകും. പിന്നെ ഉള്ളത് എന്ന് പറയുന്നത് ഇതാണ്. സോ ഇത് രണ്ടെണ്ണം shoe dog sneaker clubs shoe clean ചെയ്യാനുള്ള രണ്ട് സാധനങ്ങളാണിത്. പിന്നെ ഇതൊരെണ്ണം നമ്മുടെ കിച്ചൺ, എന്താ പറയുക, നമ്മുടെ ഇവിടുത്തെ ഗ്യാസ് അല്ല, അപ്പോൾ ആ ഒരു പാർട്ട്, അതിന് പറയുന്ന പേര് ഇപ്പം ഞാൻ മറന്നു കേട്ടോ, അത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു സാധനം ഇത്. ഇത് ഭയങ്കര, എനിക്ക് വീട് ഡെക്കറേറ്റ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പോൾ ഇത് അങ്ങനെയുള്ളൊരു സംഭവം കേട്ടോ. ഹോം സ്വീറ്റ് ഹോം എന്ന് പറഞ്ഞിട്ട് നമുക്ക് ഡേ ഡേറ്റ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട്. സോ ഇന്ന് June 11 Tuesday. നമ്മളിതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവിടെ കാണാൻ പറ്റും. ഇത് ലൈക്ക് this നല്ല ക്വാളിറ്റി ഉണ്ട്. ഇത് ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ വിചാരിച്ചു മിക്കവാറും ചെറുതായിരിക്കും, പൊട്ടയായിരിക്കും, പക്ഷെ നല്ല വലിപ്പമുണ്ട്. പിന്നെ നമ്മുടെ വുഡിൻ്റെ നല്ല സാധനം കേട്ടോ, നൈസ്, കൊള്ളാം. ഇത് കുന്നുമണിയുടെ അടുത്തൊരു കീ ചെയിൻ സാനിറ്ററി. ഇത് വന്നിട്ട് ഞാൻ എന്താന്ന് വെച്ചാൽ എനിക്ക് വീഡിയോ എടുക്കാനുള്ളതുകൊണ്ട് അവൾക്ക് ഇത് കൊടുത്തില്ല. അപ്പൊ ആളിങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് നിൽക്കും ഈ സാധനം ഒന്ന് കൈ കിട്ടാൻ വേണ്ടിയിട്ട്. സോ ഓക്കെ, ലാസ്റ്റ് വൺ, ഇതൊരു ടോട്ട് ബാഗാണ്. അപ്പം ഞാൻ അധികം അങ്ങനെ ബാഗ് യൂസ് ചെയ്യുന്ന ആളല്ല, ബാഗിനധികം കളക്ഷൻസും ഇല്ല. അപ്പം ഉള്ള ബാഗ് അത് യൂസ് ചെയ്യുക അങ്ങനെയാണ്. അപ്പം ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് water proof and sand proof ആണ്. അപ്പം നമ്മൾ ട്രിപ്പ് പോകുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പം അങ്ങനെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരെണ്ണം ഞാൻ വാങ്ങിച്ചതാണ്. നൈസ്, ഒരു വലിയ അത്യാവശ്യം സൈസിലുള്ള നമ്മുടെ സാധനങ്ങളൊക്കെ ഇടാൻ പറ്റുന്ന ഒരു ഷോൾഡർ ബാഗ്. ഭയങ്കര കളർഫുൾ ആയിട്ടുള്ളൊരു ബീച്ച് വെയറിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റിയൊരു കളർഫുൾ ബാഗും കൂടിയുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് temuന്ന് വാങ്ങിച്ചത്. എല്ലാ സാധനങ്ങളും എനിക്ക് ഇഷ്ടപ്പെട്ടു, ക്വാളിറ്റി നല്ലതാണ്. എനിക്കൊന്ന് ഷെയിനും temuൻ്റെ ഒക്കെ ഇവരെടുക്കുന്നത് സെയിം സ്ഥലത്ത് നിന്നൊക്കെ, സെയിം സാധനങ്ങളും സെയിം ക്വാളിറ്റിയൊക്കെ എനിക്ക് തോന്നിയത്. പിന്നെ ഡ്രസ്സ് അങ്ങനെ അധികം ഞാൻ വാങ്ങാത്തത് കൊണ്ട് എനിക്ക് മെറ്റീരിയൽസ് അങ്ങനെ അറിയില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല സാധനങ്ങളൊക്കെയാണ് എല്ലാം. ഡാമേജ് ഒന്നും കൂടാതെ പ്രോപ്പറായിട്ട് പാക്ക് ചെയ്ത് സാധനം ഇവിടെ എത്തി. So happy with Temu.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ സാധനങ്ങളുടെ ഏതിൻ്റെങ്കിലും ലിങ്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പ്ലീസ് കമൻറ്റ് ബിലോ, ഞാൻ അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലത്തെ ഹോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ പറയുക, ഞാനിങ്ങനെ വാങ്ങിക്കാം. ഓക്കെ, അപ്പോൾ പറയാമല്ലോ എനിക്ക് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാധനങ്ങൾ വാങ്ങുന്നതെന്ന്. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ.